ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ദേവുട്ടീനെ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കണം. അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ്റെ മുറി നമ്മൾ സ്റ്റിച്ച് കാണിക്കേണ്ട ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നാണ് പോകാൻ പറഞ്ഞത്. അപ്പോൾ ആളെന്തായാലും നല്ല ഉറക്കമാണ്, അവൻ എണീക്കട്ടെ. പിന്നെ മറ്റാൾക്കാരെ ഉറക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും അവൻ എണീക്കട്ടെ.
നമ്മളിതാ ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോണത്. അപ്പോൾ വീട്ടിൽ മാമനും ഉണ്ട് ഏട്ടനും ഉണ്ട്. അവർക്ക് ചെറിയൊരു പണിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോണത്. അപ്പോൾ ദാ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ ദേവുട്ടി നല്ല കളിയും ചിരിക്കണം. അപ്പോഴേ നമുക്ക് ടെൻഷനായി. ഇനി അവനത് വലിച്ചെടുക്കണ സമയത്ത്, സ്റ്റിക്കർ എടുക്കണ സമയത്ത് അവൻ കരയുമെന്ന് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അവനെന്തായാലും നല്ല ചിരിയും കളിയായിരുന്നു അവിടെ എത്തിയപ്പോൾ. ആകെ ടെൻഷനായി. ഒന്നാമത് ഞാൻ അന്ന് പോയിരുന്നില്ലല്ലോ. അപ്പോൾ എനിക്കിത് കാണാനായിട്ട് ഭയങ്കര പേടി കേട്ടോ. പക്ഷേ ഡോക്ടറൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ എന്താ വെച്ചാൽ അവർ ആ സ്റ്റിക്കർ അങ്ങോട്ട് പെട്ടെന്ന് വലിക്കണ സമയത്ത് അവിടെ അവന് നല്ല രോമുണ്ട് നെറ്റിയിൽ. അവർ അങ്ങനെ പെട്ടെന്ന് വലിച്ചെടുത്തപ്പോഴേ അത് നല്ല വേദനിച്ച് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. തന്നെ അവന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോന്നു കേട്ടോ വീട്ടിലേക്ക്. എന്നിട്ട് വന്ന പാടെ മരുന്നും കൊടുത്തപ്പോൾ അങ്ങനെ ആൾ നല്ല സുഖമായിട്ട് ഉറങ്ങി. മക്കളുറങ്ങിയ ഗ്യാപ്പിന് ഞങ്ങൾ കുറച്ച് പേര് തിരുമ്പാൻ വേണ്ടി പുഴയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെയാണ് അലക്കണത്. അപ്പോൾ പുഴയിൽ പോവുകയാണെങ്കിൽ ഒരുപാട് പേരൊക്കെ ഉള്ള സമയത്ത് മാമനും അമ്മായിയൊക്കെ വന്ന സമയം കൊണ്ട് കുറേ ഡ്രസ്സും കാര്യങ്ങളും അലക്കാണ്ട്. അപ്പോൾ നമ്മൾ തന്നെയാണ് കേട്ടോ തിരുമ്പണത്. അപ്പോൾ പുഴയിൽ പോകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയതാണ് മക്കളുറങ്ങിയ ഗ്യാപ്പിന്. ഞാനിവിടെ വന്ന് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെ കുട്ടികളെയും കൂട്ടിയിട്ട് 3 2 5 കുട്ടികളാണുള്ളത്. അപ്പോൾ ഒരുത്തൻ LKGയിലാണ്, ഒരുത്തിക്ക് 2 വയസ്സായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചെക്കന്മാർക്ക് 1 വയസ്സും കഴിഞ്ഞ്. ആ ഒരു പ്രായത്തിലുള്ള 5 മക്കളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ നല്ല കുറുമ്പുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇതാ പാറുമോളെ എല്ലാവരും കൂടി എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. അവൾ തിരിച്ചും കൊടുക്കും, ചെക്കന്മാർ അങ്ങോട്ടും കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. പിടിയും വലിയാണ് ഫുൾ ടൈമോടെ. പുഴയിൽ പോയി വന്ന് കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇതാ കാശുട്ട മേത്ത് വന്ന് കൂടിയിട്ട് അവർ വയറ്റത്ത് കിടന്ന് നല്ല ഉപദ്രവമാണ് കേട്ടോ നമ്മളെ. അത് കണ്ടപ്പോഴേക്കും അടുത്തവൻ മറ്റവന് കുശുമ്പായി. ഒരാളിരിക്കുന്നുണ്ട് പിന്നെ അടുത്ത ആൾക്ക് സ്വാഭാവികമായിട്ടും കുശുമ്പാവുമല്ലോ. അപ്പോൾ അതാ അടുത്ത ആളും വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലും കുപ്പിക്ക് വേണ്ടി ഭയങ്കര പിടിയും വലിയാണ് കേട്ടോ. അതിലുണ്ടോ ഇല്ല, അവരപ്പം കുടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും വേണ്ടില്ല, അവർക്കതിങ്ങനെ വെറുതെ കടിച്ച് വലിച്ച് നടക്കണം. അപ്പോൾ അതിന് ഫുൾ ടൈം അവിടെ പിടിയും വലിയാണ് കേട്ടോ. മുന്നിലിരിക്കുന്ന ആളും ഭയങ്കര വികൃതിയാണ് കേട്ടോ. അമ്പാടിയാണ് എല്ലാവരെയും വികൃതി പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾ. കടിക്കാനൊക്കെ ഈ ബാക്കിലിരിക്കുന്ന ആൾക്ക് അത്ര വികൃതി ഉണ്ടായിരുന്നില്ല. പക്ഷെ അവനും തിരിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. കുറേ ഇങ്ങോട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ അങ്ങോട്ടും തിരിച്ച് കൊടുക്കുക എന്നുള്ള മൈൻഡാണ് തോന്നുന്നുണ്ട്. ഭയങ്കര വികൃതിയാണ്. കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ദേവക്കുട്ടി എണീറ്റു. ദേവക്കുട്ടി മരുന്നൊക്കെ കുടിച്ചിട്ട് ക്ഷീണത്തിന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതാ എണീറ്റിട്ടുണ്ട്. അവൻ്റെ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ ഇപ്പം ഒന്നും ഉറങ്ങില്ല. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ അവന് ദേഷ്യമാവും. അതുകൊണ്ട് എടുക്കാണ്ടിരുന്നതാണ്.
അപ്പോൾ ആൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതിനവനൊന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവനെന്തെങ്കിലും ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ട് ഛർദ്ദിച്ച് കളയുകയാണ്. എന്താ വെച്ചാൽ ഒന്നും കഴിക്കണില്ല. നമ്മൾ ഭയങ്കര നൈസായിട്ട് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും അതും കഴിക്കണില്ല. എന്നാൽ കുറച്ച് ചോറ് നമ്മൾ ഉടച്ച് കൊടുത്താൽ അതും കഴിക്കില്ല. അപ്പോൾ ഒരു പേടി, എന്താണാവോ മറ്റവർക്കില്ല അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ നമുക്കൊരു പേടി. അതുകൊണ്ട് നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ആകെ 7.5 കിലോനാണുള്ളത്, മറ്റവരത്ര വെയിറ്റും ഇല്ല. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ. അപ്പോൾ അതാട്ടോ നമ്മുടെ മെയിനാണ് നമ്മുടെ മുത്തശ്ശി, നമ്മുടെ അടുത്ത വീട്ടിലുള്ള ആളാണ്. നമ്മൾ വന്നു പറഞ്ഞാൽ എപ്പോഴും വരും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇന്നെ എന്തെങ്കിലും കാര്യത്തിന് ചീത്ത പറഞ്ഞാൽ ഫോൺ കൊണ്ടൊക്കെ ഇരിക്കണ്ട, അപ്പോൾ പറയും കുട്ടികളെ നോക്കടി പോയിട്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മക്കളെ കാണാനായിട്ട് വരാറുണ്ട് ഇവിടെ. എന്താ ദേവുട്ടി ഇന്നാണ് കേട്ടോ അപ്പം ഇങ്ങനെ കളിയും ചിരിയൊക്കെ തുടങ്ങി. അവനെ താഴത്ത് തീരെ ഇരുത്തിയിരുന്നില്ല നമ്മളെ പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതതിന് വലിയ അടിയാണ്. ഇവർ തമ്മിലാണ് തീരെ ചേരാത്തത്. അപ്പോൾ ദേവുട്ടീനെ നമ്മളിതിൻ്റെ ഇടയ്ക്ക് വിടാത്തതാണ് കേട്ടോ. അമ്പാടി ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വികൃതിയാണ്. അവനെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ തെറ്റിക്കഴിഞ്ഞാൽ അപ്പം നിലത്ത് കൊണ്ടിട്ട് തല മുട്ടും. അപ്പോൾ അത് ആ കുട്ടീനെ പിടിച്ചിട്ടുള്ള കുട്ടികളുടെ ഒരു മാമനാണ്, എൻ്റെ കസിനാണ് കേട്ടോ പൊന്നു. അവനാകെ കുടുങ്ങി. ഇവർ വലിയ കാര്യത്തിൽ വരും, കുറച്ച് കഴിയുമ്പോഴേക്കും അവരാകെ ചടക്കിട്ടോ. എന്താ വെച്ചാൽ ഇവരെ വികൃതിയും കൊണ്ട് കുടുങ്ങും. അപ്പോൾ ആ ഒരു കുപ്പിക്ക് വേണ്ടിയിട്ട് ഈ പിടിയും വലി ഉണ്ടാക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ഫുൾ ടൈം. എന്തെങ്കിലും ഒരാളുടെ കയ്യിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം അത് കിട്ടണം. അതേപോലത്തെ സെയിം സാധനം നമ്മൾ കൊടുത്താലും അത് പറ്റില്ല കേട്ടോ. അവൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അതാണ് ആൾക്കാർക്ക് വേണ്ടത്. അതാണ് ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ കണ്ണ് തെറ്റിയൊക്കെ കടിക്കും, അതാണ് ഒരു പ്രശ്നം. അമ്പാടിയൊക്കെ കടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറച്ച് നേരത്തേക്ക് ഒരു തരിപ്പാണ്. അപ്പോൾ പിന്നെ മക്കളങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണം, അങ്ങനത്തെ കടിയാണ് കടിക്കുക. അവനാട്ടോ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പല്ലുള്ളത്. അതിൻ്റെ ഭയങ്കര അഹങ്കാരം അവൻ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് കേട്ടോ അവിടുത്തെ പണി. ഇന്ന് രാവിലെ തുടങ്ങിയതാണ്. മാമയും എൻ്റെ ഏട്ടനും എല്ലാവരും കൂടി പണിയാൻ വേണ്ടിയിട്ട്. റിച്ചുണ്ണി ഇതാ അവിടെ പോയിരിക്കുന്നുണ്ട് കോഴിക്കോട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു കോഴിക്കോട് ഉണ്ട്. അപ്പോൾ അതിൽ കുറുക്കൻ കോഴികളൊക്കെ പിടിച്ചുകൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് നല്ല കൂട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് മാമ തുടങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ പറഞ്ഞെന്നാൽ നെയ്ച്ചോറ് വയ്ക്കാനായിട്ട് സാധനങ്ങളൊക്കെ കൊടുന്നു. അപ്പോൾ ചേച്ചി ഏട്ടൻ്റെ ഹെൽപ്പർ, ചേച്ചിയാണ് എൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ മറ്റാളാണ് എൻ്റെ ഹെൽപ്പർ. അപ്പോൾ നെയ്ച്ചോറുണ്ടാക്കാൻ വലുതായിട്ടൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ചാടി വീണതാണ്. അമ്മയ്ക്ക് അത്രയും ആശ്വാസം വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ അമ്മ. അപ്പോൾ സ്ഥിരം അമ്മയല്ലേ വെക്കുന്നത്, അപ്പോൾ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചോറ് എന്തായാലും റെഡി ആവട്ടെ. ചോറ് ഇതുപോലെ ഒരു ദിവസം ഞാൻ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ പറയുമ്പോൾ ഞാൻ വെക്കാൻ പറയുന്നുണ്ട്, പക്ഷെ വലിയ സുഖമാവണില്ല കേട്ടോ. അപ്പോൾ ഇതെന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ചിലപ്പോൾ ഏട്ടൻ വരും, അതും അറിയില്ല. എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ഏട്ടനോട് വരാൻ പറഞ്ഞു, മാമ വന്നിട്ടുണ്ട് വരുമോ ചോദിച്ചപ്പോൾ വരില്ല എന്ന് പറഞ്ഞു. ഇന്ന് പണിയുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ വരാൻ പറഞ്ഞപ്പോൾ പണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുമോയെന്ന് ഉറപ്പില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.